നമസ്കാരം. ജമ്മു കാശ്മീരിലെ Pahalgam ഭീകരാക്രമണത്തിൽ india തെളിവ് നൽകണമെന്ന് പാക്കിസ്ഥാൻ. ഇന്ത്യയുടെ തീരുമാനങ്ങൾ അപക്വമാണെന്നും പാക്കിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദർ പറഞ്ഞു. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനെ വിമർശിച്ച there Pahalgam ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് നിഷേധിക്കുകയും ചെയ്തു. Pahalgam ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ബന്ധത്തിന് india ഒരു തെളിവും നൽകിയിട്ടില്ലെന്ന് there പാകിസ്ഥാന്റെ ജിയോ ന്യൂസിനോട് പറഞ്ഞു. ഇന്ത്യയുടെ നടപടികളിൽ ഗൗരവമില്ലെന്നും ഇഷാഖ് ദർ കൂട്ടിച്ചേർത്തു. മുംബൈ ഭീകരാക്രമണത്തിൽ പിടിയിലായ അജ്മൽ കസബിനെ പോലും അറിയില്ലെന്ന് പറഞ്ഞവരാണ് പാകിസ്ഥാൻ. പാക് പൗരനല്ല ഇയാളെന്ന് പോലും പറഞ്ഞു. തെളിവുകൾ നിരത്തിയാണ് ഇതെല്ലാം india വിശദീകരിച്ചത്. കസബിന്റെ വീട് അഡ്രസ്സ് പോലും india കണ്ടെത്തിയിരുന്നു. ആ പാകിസ്ഥാനാണ് വീണ്ടും തെളിവ് ചോദിക്കുന്നതെന്നതാണ് വസ്തുത. പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ india വിരുദ്ധ പ്രസംഗമടക്കം ചർച്ചകളിലുണ്ട്. ഇന്ത്യയെ തകർക്കാനുള്ള പ്രകോപനമായിരുന്നു ആ പ്രസംഗം. ഈ സാഹചര്യത്തിലാണ് അതിവേഗ നടപടികളിലേക്ക് india കടന്നത്. തീവ്രവാദികളുടെ ചിത്രമടക്കം പുറത്തുവിട്ടു. അതിനുശേഷവും പാകിസ്ഥാൻ പിടിച്ചു നിൽക്കാൻ വേണ്ടി പ്രതികരണം നടത്തുകയാണ്. ഇന്ത്യൻ അതിർത്തിയിൽ മിസൈൽ പരീക്ഷണത്തിനും പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നുവെന്ന സൂചനകളുണ്ട്. ഈ സാഹചര്യത്തിൽ അതിർത്തിയിൽ ഏത് സാഹചര്യവും നേരിടാൻ india സർവ്വസജ്ജമായി കഴിഞ്ഞു. മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കുള്ള തഹാവൂർ റാണ ഇപ്പോൾ ഇന്ത്യൻ കസ്റ്റഡിയിലുണ്ട്. അതും പാകിസ്ഥാന്റെ തീവ്രവാദ ബന്ധത്തിനുള്ള തെളിവാണ്. റാണയെ ചോദ്യം ചെയ്ത അമേരിക്കയ്ക്കും എല്ലാം അറിയാം. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിന്ധു നദീജല കരാർ റദ്ദാക്കാനും വാഗ അട്ടാരി അതിർത്തി അടയ്ക്കാനും india തീരുമാനിച്ചിരുന്നു. ബുധനാഴ്ച വൈകുന്നേരം പ്രധാനമന്ത്രി narendra modi യുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാകാര്യ ക്യാബിനറ്റ് യോഗത്തിലാണ് കടുത്ത തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. വാഗ അട്ടാരി അതിർത്തി വഴി ഇന്ത്യയിലെത്തിയ പാകിസ്ഥാൻ പൗരന്മാർ മെയ് ഒന്നിനകം മടങ്ങണം. പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇനി വിസ നൽകില്ല. പാക് ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉപദേശകരെ india പുറത്താക്കി. ഇവർ ഒരാഴ്ചയ്ക്കകം രാജ്യം വിടണം. ഇന്ത്യയും പാകിസ്ഥാനിലെ പ്രതിരോധ ഉപദേശകരെ പിൻവലിക്കും. എസ് വി എസ് വിസ ഇളവിൽ എത്തിയ പാക് പൗരന്മാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രാജ്യം വിടണം. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം അൻപത്തിയഞ്ചിൽ നിന്ന് മുപ്പ മുപ്പതായി കുറയ്ക്കും തുടങ്ങിയ തീരുമാനങ്ങളാണ് india കൈക്കൊണ്ടത്. ഇതിനൊപ്പം മറ്റ് സൈനിക നടപടികളും ഉടനുണ്ടാകുമെന്നാണ് സൂചന. സൈന്യം അതിന്റെ അന്തിമ ഒരുക്കത്തിലാണ്. അതിനിടെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി india നടപടികൾ അറിയിച്ചു. ഉദ്യോഗസ്ഥനെ അർദ്ധരാത്രി വിളിച്ചു വരുത്തിയാണ് ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾ അറിയിച്ചത്. Pahalgam ഭീകരാക്രമണത്തെ അപലപിച്ച് കാനഡയും രംഗത്ത് വന്നു. ഞെട്ടിക്കുന്ന സംഭവമെന്നാണ് കനഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി പ്രതികരിച്ചത്. കാനഡയുടെ മൗനം നേരത്തെ ചർച്ചയായിരുന്നു. തുടർന്നാണ് പ്രധാനമന്ത്രി വിഷയത്തിൽ പ്രതികരണം അറിയിച്ചത്. അതേസമയം നദീജല കരാറടക്കം മരവിപ്പിച്ച ഇന്ത്യയുടെ നടപടിക്ക് പിന്നാലെ ഭീഷണി സ്വരത്തിലായിരുന്നു പാകിസ്ഥാന്റെ പ്രതികരണം. നയതന്ത്ര തിരിച്ചടിക്ക് മറുപടി നൽകുമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു. പാക് സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയെന്നും ആസിഫ് വ്യക്തമാക്കി. വലിയ ഭീതിയിലാണ് പാകിസ്ഥാൻ എന്നതിന് തെളിവാണിതെല്ലാം. നയതന്ത്ര രംഗത്ത് ഇന്ത്യയുടെ കടുത്ത നീക്കങ്ങൾ ചർച്ച ചെയ്യാൻ പാകിസ്ഥാൻ ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗവും ഇന്ന് ചേരും. സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനമടക്കം യോഗം വിലയിരുത്തും. അമേരിക്കയും റഷ്യയുമെല്ലാം ഇന്ത്യയാണ് ഈ വിഷയത്തിൽ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അന്താരാഷ്ട്ര നയതന്ത്ര തലത്തിലും പ്രതിസന്ധിയിലാണ്. അതേസമയം കൂട്ടക്കുരുതി നടത്തിയ ഓരോ ഭീകരനെയും india തിരിച്ചറിഞ്ഞ് തേടിപ്പിടിച്ച് ശിക്ഷിക്കുമെന്ന് പ്രധാനമന്ത്രി narendra modi വ്യക്തമാക്കി. ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ വെടിവെച്ചു കൊന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ പാക് പങ്ക് തിരിച്ചറിഞ്ഞ് ശക്തമായ സന്ദേശം നൽകിയായിരുന്നു modi. ബീഹാറിലെ മധുബനിയിൽ സർക്കാർ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Pahalgam ഇൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരമർപ്പിച്ച് ഒരു മിനിറ്റ് മൗനം ആചരിച്ച ശേഷമാണ് പരിപാടി തുടങ്ങിയത്. Pahalgam ഇൽ നിരപരാധികളായ വിനോദസഞ്ചാരികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ വേദനയിലാണ് രാജ്യം മുഴുവനെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.